أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما والذين يبيتون لربهم سجدا وقياما. അള്ളാഹുവിന്റെ പ്രിയദാസന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു വിവരിക്കുന്നുണ്ട്. 10ലധികം സ്വഭാവ ഗുണങ്ങളാണ് അവിടെ അള്ളാഹു പരാമർശിക്കുന്നത്. അവർ ഭൂമിയിലൂടെ വിനയത്തോടെ നടക്കുന്നവരാണ്. അവിവേകികളോട് സലാം പറഞ്ഞ് പിരിഞ്ഞു പോകുന്നവരാണ്. രാത്രി സുജൂദിലായും നിന്നും നാഥന് വേണ്ടി സമയം ചിലവഴിക്കുന്നവരാണ്. രാത്രി നമസ്കരിക്കുക, തഹജ്ജുദ് നമസ്കാരം വളരെ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നമസ്കാരം അത് രാത്രിയിലെ നമസ്കാരമാണ്. അള്ളാഹുവും ഒരടിമയും തമ്മിലുള്ള ഏറ്റവും അടുത്ത ഒരു സമയമാണ് പുലർച്ചെ അള്ളാഹുവുമായിട്ട് ഒരു മനുഷ്യൻ നടത്തുന്ന സംഭാഷണം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ കാണുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷവും അനുഭൂതിയും ഒരു വികാരവുമുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തന്റെ റബ്ബിനെയാണ്. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അള്ളാഹുമായിട്ട് സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യം തന്നെയാണ്. നമ്മുടെ കണ്ഠനാഡിയേക്കാൾ ഏറ്റവും അടുത്തവൻ, ഇതാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വചനങ്ങളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തന്നെ പറ്റിയും ഉണർത്തുന്ന കാര്യം, നിങ്ങളുടെ ഏറ്റവും അടുത്തവൻ ഞാനാണ് എന്നാണ്, അള്ളാഹുവാണ് എന്നാണ്. ആ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം വളരെ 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 വലുതാണ്. ഈ സന്തോഷത്തെയും അനുഭൂതിയെയും മനസ്സിലാക്കാനോ അത് പ്രയോജനപ്പെടുത്താനോ നമുക്ക് സാധിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നമ്മിൽ കൂടുതൽ പേർക്ക് സാധിക്കാതെ പോകുന്നു എന്നത് വലിയ ദൗർഭാഗ്യമാണ്. കുടുംബത്തിൽ വലിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഒരുപാട് സ്ട്രെസ് ഉണ്ട്, ഇങ്ങനെ പലവിധ പ്രയാസങ്ങളും മനുഷ്യരനുഭവിക്കാറുണ്ട്. നമ്മൾ ഒരാളോടങ്ങ് തുറന്നു പറയുമ്പോൾ, ഇപ്പൊ കൗൺസിലിംഗ് ധാരാളമാണ്, കൗൺസിലിങ്ങിന് പോയിട്ടാണെന്ന് ശരിയായത് എന്നൊക്കെ പലപ്പോഴും പല വിഷയങ്ങളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും ദമ്പതിമാരെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഒരു മാജിക് ഒന്നുമല്ല. പറയാനുള്ളതൊക്കെ അങ്ങ് തുറന്നു പറഞ്ഞപ്പോ ചില ആളുകൾ കേൾക്കാൻ തയ്യാറായപ്പോ അതിന് ചെറിയ ചില പരിഹാരങ്ങൾ നിർദ്ദേശിച്ചപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറി, മനസ്സൊന്ന് സ്വസ്ഥമായി. റബ്ബിന്റെ മുമ്പില് എല്ലാം തുറന്നു പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ആധികളും വ്യാധികളും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, രണ്ട് കാര്യങ്ങളില്ലെങ്കിൽ ഞാൻ മരണമെന്നോ കൊതിച്ചേനെ. ഒന്ന് തഹജ്ജുദ് നമസ്കാരമാണ്, മറ്റൊന്ന് നല്ല സുഹൃത്തിനെ കണ്ടുമുട്ടുന്ന സന്ദർഭമാണ്. തഹജ്ജുദ് നമസ്കാരം ഇല്ലെങ്കിൽ ഞാൻ മരണമെന്നോ കൊതിച്ചേനെ എന്ന് വെച്ചാൽ എൻ്റെ റബ്ബുമായിട്ട് സംസാരിക്കാനുള്ള എൻ്റെ അവസരങ്ങള് മരണം വന്നാൽ എനിക്ക് നഷ്ടപ്പെടുമല്ലോ, അതുകൊണ്ട് മരണം ഞാൻ കൊതിക്കുന്നില്ല. ഓരോ ദിവസവും പാതിരാ സമയത്ത് റബ്ബിനോടുള്ള സംസാരം എൻ്റെ ജീവിതത്തിൽ വലിയ അനുഭൂതിയാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. രാത്രി നമസ്കാരം എന്നത് ഒരു വിശ്വാസിക്ക് ശക്തിയും ആയുധവുമാണ്. മനസ്സിലെ ഭക്തി നിറയാൻ വളരെ പ്രയോജനപ്രദമാണ് രാത്രി നമസ്കാരം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് രാത്രിയാണ് ഇഷ്ടം. എൻ്റെ നാഥനുമായിട്ടുള്ള നിമിഷങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സന്തോഷം നൽകുന്നു. പലർക്കും രാത്രി തന്നെയാണ് ഇഷ്ടം, ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് രാത്രി. പക്ഷെ ആ രാത്രി എന്നുള്ളത് അള്ളാഹുവോടുള്ള ഇബാദത്തിനല്ല, കളി വിനോദങ്ങൾക്കും തമാശകൾക്കും കാഴ്ചകൾക്കും ഒരു പ്രയോജനവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ, അതല്ലെങ്കിൽ രാത്രിയിൽ പാതിരാ സമയത്ത് വെറുതെ അങ്ങനെ യാത്ര പോയിട്ട് പുലർച്ചെ തിരിച്ചു വരികയും കിടന്നുറങ്ങുകയും എന്നിട്ട് വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരുതരം വല്ലാത്ത വൈബിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ സംസാരിച്ചു പോകാറുണ്ട്. ഈ ഒരു സന്തോഷത്തെക്കുറിച്ചല്ല അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കിയ തഹജ്ജുദിന് പ്രത്യേകം ബാങ്കില്ല നമ്മുടെ നാട്ടിലൊന്നും. ഫർദ് നമസ്കാരങ്ങൾക്കുള്ള ബാങ്ക് പോലെ തഹജ്ജുദിന് ബാങ്കില്ല. ആ ബാങ്ക് എന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു ബാങ്കാണ്. പലപ്പോഴും ആളുകൾ പറയും എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എന്ന്. നമ്മളൊരു യാത്ര പോകാൻ ഉദ്ദേശിച്ചാൽ കൃത്യം ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റിരിക്കും. ഈ ഒരു അർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ തഹജ്ജുദ് നമസ്കാരം അത് ഞാൻ നിർവഹിക്കുമെന്നൊരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതും അതിന്റെ പ്രയോജനങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തൂബ ലിമൻ, ആരെയാണ്? ഒരാൾ രാത്രി എഴുന്നേൽക്കുന്നു, അയാൾ തഹജ്ജുദ് നമസ്കരിക്കുന്നു, തന്റെ പ്രിയതമയെയും വിളിച്ചുണർത്തുന്നു. അവൾ എണീക്കാൻ മടി കാണിച്ചാൽ മുഖത്തേക്ക് വെള്ളം തളിച്ചിട്ടെങ്കിലും അവളെ വിളിച്ചുണർത്തി ഒന്നിച്ച് നമസ്കരിക്കുന്നവർ അവനിക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരുവൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അവൾ രാത്രി എഴുന്നേൽക്കുന്നു, നമസ്കരിക്കുന്നു, തന്റെ പ്രിയതമനെ വിളിച്ചുണർത്തുന്നു. അയാൾ മടി കാണിച്ചാൽ മുഖത്തേക്ക് വെള്ളം തളിച്ചിട്ടെങ്കിലും അയാൾ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. രണ്ടുപേരും എഴുന്നേറ്റ് അവര് തഹജ്ജുദ് നമസ്കരിക്കുന്നു. ഇവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു പ്രവാചക പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹു. എത്ര മനോഹരമായിരുന്നു അവരുടെ ജീവിതം. പലപ്പോഴും ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകനെ കുറിച്ചും സഹാബത്തിനെ കുറിച്ചൊക്കെ നമ്മൾ പറയും. നമ്മുടെ ജീവിതത്തില്, നമ്മുടെ വീട്ടില്, നമ്മുടെ മക്കളില് ചിലപ്പോ നമ്മൾ പറയും ഇതൊക്കെ സുന്നത്തല്ലേ എന്ന്. ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെടുത്തുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ പറയാ? അയാൾ ഏറ്റവും നല്ല അവസരം നഷ്ടപ്പെടുത്തി, അയാൾ വിഡ്ഢിയാണ് എന്നൊക്കെ പറയും. ഇഹലോകത്തും പരലോകത്തും നമ്മുടെ ജീവിതത്തിന്റെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരവും നമ്മുടെ ജീവിതത്തിലെ ആശ്വാസവും സന്തോഷവും വലിയ ഊർജവും നൽകുന്ന ഒരു കർമ്മം നഷ്ടപ്പെടുത്തിയാൽ ആരാണ് യഥാർത്ഥത്തിൽ വിഡ്ഢി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലില് നീര് വരുവോളം നമസ്കരിച്ചിരുന്നു എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, റസൂൽ എന്തിനാണിങ്ങനെ, എന്തിനാണിങ്ങനെ? റസൂൽ പറയുന്നുണ്ട്, അഫലാ അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയായി മാറണ്ടേ ആയിഷ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹു വിചാരണ ചെയ്യുമ്പോ ചില ആളുകളെ മാത്രം വിളിക്കും. അവർക്കൊരു വിചാരണയില്ല, അവർക്ക് പ്രത്യേകം റിസർവേഷനാണ്. എന്നുവെച്ചാൽ അവർക്കൊരു വിചാരണയുമില്ലാതെ എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ. പക്ഷേ റസൂല് പറയുന്നുണ്ട്, ഈ കൂടിയിരിക്കുന്ന ആളുകൾ വളരെ കുറച്ച് ആളുകളെ അവരുണ്ടാവും, അവർ നേരെ സ്വർഗത്തിൽ പോകും. ആളുകള് ആരാണെന്നറിയോ? രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരാണ്. ഇനി എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുക എന്നതും വളരെ ലളിതമാണ്. ഒന്ന് മനസ്സ് വെക്കണം എന്നതാണ്, ഒന്ന് നിയ്യത്തുണ്ടാവണം നമുക്ക്. രണ്ടാമത്തത്, രാത്രി നേരത്തെ നമ്മൾ ഭക്ഷണം കഴിക്കുക. ഉറങ്ങുന്നതിന് 2-3 മണിക്കൂറുകൾക്ക് മുമ്പ് അല്പം മാത്രം കഴിക്കുക, നേരത്തെ ഭക്ഷണം കഴിക്കുക. ഒരു 10 മണിക്ക് മുമ്പെങ്കിലും നമ്മുടെ മൊബൈൽ ഫോൺ നമ്മിൽ നിന്ന് വേർപെട്ടിരിക്കണം. ഒരു 10:30 നമ്മൾ ഉറങ്ങിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ചിലപ്പോൾ അത്യാവശ്യങ്ങളുണ്ടാവാം, നിർബന്ധമായ സാഹചര്യങ്ങളുണ്ടാവാം.
വുളൂ എടുത്ത് പ്രാർത്ഥനയോടുകൂടി കിടന്നുറങ്ങിയാൽ 100% നമുക്ക് തഹജ്ജുദ് നമസ്കാരം പതിവാക്കാൻ കഴിയും. റസൂൽ നമസ്കരിച്ച പോലെ മണിക്കൂറുകളോളം നമസ്കരിക്കണമെന്നില്ല. ഒരു 10-ഓ 15-ഓ മിനിറ്റ് ബാങ്കിന് മുമ്പ് 5:10 ബാങ്ക് കൊടുക്കുമ്പോ ഒരു 4:30 എഴുന്നേറ്റാൽ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി നമസ്കരിക്കാനും അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും അതിലൂടെ വലിയ ഊർജം നേടിയെടുക്കുവാനും നമുക്കൊക്കെ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരർത്ഥത്തിൽ പടച്ചവനേറെ പ്രിയപ്പെട്ട ഈ കർമ്മങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടുന്ന അള്ളാഹുവിന്റെ പ്രിയദാസന്മാരിൽ റബ്ബ് നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം. ഈ ദിവസത്തെ ഏറ്റവും നന്മയിൽ ധാരാളം പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യലേറെ പുണ്യമാണ്. ഒരു 20 മിനിറ്റ് സമയം നീക്കിവെച്ചാൽ നമുക്ക് സാധിക്കുന്നതേയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ ജീവിതത്തിൽ നന്മകൾ പരമാവധി നേടിയെടുക്കുന്ന സജ്ജനങ്ങളിൽ സൗഭാഗ്യവാന്മാരിൽ നമ്മെ നമ്മുടെ കുടുംബത്തെയും മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.